നിർത്തും നിർത്തും പഠിച്ചോനെ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുന്നത്. ഇക്കാക്കേ, അതായത് എൻ്റെ ഉപ്പ രണ്ട് ദിവസം മുന്നേ പറഞ്ഞിരുന്നു നമ്മളിന്ന് കരുളായി പൂട്ടണുണ്ട്, നമുക്ക് പോകണം എന്നൊക്കെ ഉള്ളത്. പക്ഷെ മുന്നേ കൂട്ടി കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ആ പോവാന്ന് ഉറപ്പ് പറയാൻ പറ്റൂലായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ കാണുന്ന ഈ ഒരു കാഴ്ച പറയുന്നത് നമ്മളെ മൂരിനെയും പൂട്ടാൻ കൊണ്ടുപോകുന്നതാണ്. നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് തവണ പൂട്ടിയപ്പോഴും നമുക്ക് പോവാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷെ പോണം പോണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഉപ്പ ഇറങ്ങിയപ്പോൾ ഉന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ അനിനോട് പറയാം, അതായത് ചെറിയ ആങ്ങളെയാണ് അനി, അവനോട് പറയും നിങ്ങളെല്ലാവരും വരും കുട്ടികളെയും കൂട്ടിയിട്ട് പന്ത്രണ്ട് മണിയാകുമ്പോൾ നിങ്ങൾക്ക് പോരും ചെയ്യാറുണ്ട്. ഉപ്പ അത്രയും വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ പോവാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ഞാൻ വീണ്ടും കാളകൂട്ട് കാണാൻ പോവുകയാണ്. ഞാൻ ഒറ്റക്കല്ല, ഇന്ന് നമ്മളെ കൂടെ കുറേ ആളുകളുണ്ട്. അനിയും പിന്നെ ഇവിയും അപ്പൂസും ഇക്കിയും ഫിനിയും ഉമ്മയൊക്കെ ഉണ്ട് കേട്ടോ. ഉമ്മയും ഫിനിയൊക്കെ ആദ്യമായിട്ടാണ് കാളകൂട്ട് കാണാൻ പോണത് കേട്ടോ. പോകുന്ന സമയത്ത് ആയിരം രൂപ എടുത്തിട്ട് നമ്മളത് അൻപത് അങ്ങനെ ചില്ലറയാക്കി പമ്പിന്ന് ചില്ലറ വാങ്ങിയൊക്കെ ആയിരുന്നു കേട്ടോ.
ഉം അയിനെ ക്യാപിറ്റൽ സിറ്റിയാ.
മറ്റൊന്നിനല്ല, നമ്മൾ പൂട്ടുമ്പോൾ കണ്ടത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
ബാബു പോയിക്കോളി.
അങ്ങനെ അതാ ഞങ്ങളിവിടെ കണ്ടത്തിലെത്തിയിട്ടുണ്ട്. എത്തുന്നത് വരെ ഉപ്പ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
വൗക്കലിട്ടോ ആരും വൗക്കല്ലേ. ഉമ്മാ പൈസ എടുത്തില്ലേ ബാഗ്?
എവിടെ എത്തി എത്തിയോ എത്താനായോ ഒക്കെ ചോദിച്ചു കണ്ടിട്ടോ. ഞങ്ങൾ കരുളായിക്ക് ആദ്യം ഒന്ന് വഴി തെറ്റിപ്പോയി, അറിയണ വഴി തന്നെയാണ്, പക്ഷെ നമ്മൾ വേറെ വഴി കൂടെ പോയത്, കണ്ടം കിടക്കണ വേറെ റൂട്ടിലുമായിരുന്നു കേട്ടോ. എന്നാലും നമ്മളത് രണ്ടാമത്തെ റൗണ്ട് പൂട്ടിയപ്പോത്തിന് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം ഒരു റൗണ്ട് ഞങ്ങൾ ചെന്നപ്പോത്തിന് പൂട്ടീനി, ബാക്കിയുള്ളതാണ് ഇനി പൂട്ടാനുള്ളത്. ഇവിടെ എത്തിയപ്പോൾ നാരേക്കാവ് നമ്മൾ പൂട്ടിന് പോയിട്ടില്ലായിരുന്നു. നമ്മൾ ചാനലിൽ കിടക്കുന്നുണ്ട് വീഡിയോ, ഉപ്പാൻ്റെ Kannukal എന്നുള്ളൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ നമ്മളെ കാളൂട്ടിൻ്റെയും അതുപോലെ നമ്മളെ കാളൻ്റെയും ഇതിൻ്റെ പരിചരണ രീതികൾ അങ്ങനത്തെ കുറേ വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനീ പറയുന്നത്. നിങ്ങൾ അതിലൊന്ന് പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതിൽ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നാരക്കാവ് നമ്മൾ പോയപ്പോൾ അവിടെ ഇത്രയൊന്നും കന്നുകളില്ലായിരുന്നു. ഇവിടെ ഒരുപാട് കന്നുകളൊന്ന് പൂട്ടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ കുറേ കന്നുകൾ ഫസ്റ്റ് റൗണ്ടൊക്കെ പൂട്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുറേ ഇപ്പോഴും ഇങ്ങനെ പൂട്ട് നടക്കുന്നുണ്ട്, കുറേ പൂട്ടി കഴിഞ്ഞിരിക്കണ്. പിന്നെ ഞങ്ങൾ കുറച്ചൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ട് പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും ഇവിടെ എത്തിയപ്പോൾ കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ടേ വെള്ളമൊക്കെ നല്ലോണം ഉണ്ട് ഇവിടെ. അതിൻ്റെ സൈഡിൽ തന്നെ ഇങ്ങനെ എന്താ കുളിപ്പിക്കണും കഴുകണമൊക്കെ ഉണ്ട്. പൂട്ടണ കന്നാളിയും പൂട്ടാൻ കൊണ്ടുവരണോലെയും പിന്നെ പൂട്ടി കയറ്റണ എല്ലാത്തിനും ഇങ്ങനെ കഴുകണൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അപ്പൂസിനെ ഇതാ ഫനു ഇവിടെ കണ്ടത്തൊക്കെ ഒന്ന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറയലില്ലേ, ഉപ്പാൻ്റെ താവജ അപ്പൂസിനും കുറച്ചൊക്കെ ഉണ്ട്. ഭയങ്കര ഇഷ്ടമാണ് കന്നും കാളു കാളൂട്ടം അവനറിയില്ല, പക്ഷെ കന്നാളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെള്ളത്തിലൊക്കെ ഇറക്കിയപ്പോൾ പിന്നെ ആൾക്ക് മീന് മീന് പറഞ്ഞ് വെള്ളത്തിൽ ഇറങ്ങേണ്ട തിരക്കാണ് കേട്ടോ. ഇവരൊക്കെ കൊണ്ട് പോന്നാൽ എന്താവും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം മഴ അന്ന് ഇങ്ങനെ മഴയുള്ളൊരു ദിവസം കൂടിയാണല്ലോ. അപ്പോൾ അവിടെയൊക്കെ നല്ല മഴയാകുമോ ഒന്നും അറിയില്ല. വീടിൻ്റെ അവിടെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ കുടയൊക്കെ എടുത്തിട്ടാണ് പോന്നത്. ഭാഗ്യത്തിന് നല്ലൊരു കാലാവസ്ഥ കേട്ടോ. വെയിലും അല്ല മഴയും അല്ല, അങ്ങനെ മൂടി നിൽക്കുന്നൊരു കാലാവസ്ഥ. അതുകൊണ്ട് ചൂടൊന്നും ഉണ്ടായില്ല, നല്ല സുഖമായിരുന്നു. ഇവിടെ കുറേ ജോഡി കന്നാളുണ്ട് കേട്ടോ. പിന്നെ ഒന്നും രണ്ടും മൂന്നും റൗണ്ടൊക്കെ പൂട്ടണുണ്ട്. അപ്പം ഞാൻ എല്ലാത്തിനും കൂടെ വോയിസ് കൊടുക്കണില്ല, കാരണം ഈ വീഡിയോ നിങ്ങൾക്ക് തന്നെ അറിയാം അരമണിക്കൂറിൻ്റെ അടുത്തുണ്ട്. ഇതിനൊക്കെ കൂടെ പറയാൻ എനിക്ക് എന്താ പറയേണ്ടത് എനിക്കറിയില്ല, കാരണം അത്രയും ലെങ്ത് ഉണ്ടായതുകൊണ്ട്. അപ്പം ഞാൻ കുറേയൊക്കെ ഇനി ഇതിൻ്റെ വോയിസ് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചേക്കാണ്. പിന്നെ കുറേ കന്നാൾ മാഷാ അല്ലാ നല്ല അടിപൊളിയായിട്ട് ഓടിയിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ ഫൗളായിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ കാളൂട്ടല്ലേ, എപ്പോഴും എല്ലാം ഒരുമാതിരി ഒന്നും ആയിക്കൊള്ളണമെന്നില്ലല്ലോ, അതിൻ്റേതായിട്ടുള്ളതൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഉഷാർ തന്നെയായിരുന്നു. ഉമ്മയും ഫിനിയൊക്കെ ആദ്യമായിട്ട് പോരായുണ്ട്, ഓർക്കും തന്നെ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടോ.
അൽഹംദുലില്ലാ, നമ്മളെ മൂരിയും തന്നെ മാഷാ അല്ലാ ഉഷാറായിട്ട് ഓടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം നമുക്ക് കണ്ടപ്പോൾ. ഞങ്ങൾ രണ്ട് റൗണ്ട് ഓട്ടിയതാണ് കണ്ടത് കേട്ടോ. പിന്നെ ഒരു റൗണ്ട് ഞങ്ങൾ ചെല്ലുമ്പോഴേക്ക് ഓടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഞങ്ങൾ പോന്നിട്ടാണ് ഓടിക്കണത് കാരണം. ഞങ്ങൾ ചെന്നപ്പോൾ ഉപ്പ അവിടുന്ന് പായസമൊക്കെ വാങ്ങി തന്നിട്ടോ. അവിടെ ഞാനിങ്ങനെ ഈ ഒരു കുറ്റിയില്ലേ, കുറ്റിക്കേൻ്റെ കുറച്ച് കുറ്റിൻ്റെ കുറച്ച് ഇപ്പുറത്താണ് നിന്നീനത്. എനിക്ക് അവിടെ പോയി എടുക്കാൻ പൂതിയായിരുന്നു. പക്ഷെ അവിടെ കുറേ കാക്കാരൊക്കെ ഉണ്ട്, വയസ്സായ കാക്കാരൊക്കെ ഉണ്ട്. പിന്നെ അവിടെ പോയി നമ്മളിങ്ങനെ എടുക്കുമ്പോൾ എനിക്ക് അതൊക്കെ ഒരു ഗതികേട്. ഓലൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും ഒരു ഗതികേട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഉയരത്തിലിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതുണ്ട്. എനിക്ക് തോന്നുന്നു കപ്പൂട്ടിനൊക്കെ അതിൽ കയറിയിട്ടാണ് അനൗൺസ് ചെയ്യലൊക്കെ തോന്നുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ. വേണമെങ്കിൽ അതിന്മേൽ കയറി നിന്ന് വീഡിയോ എടുത്തോന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെ ഒന്നും കയറിയില്ല. ഈ സൈഡിൽ തന്നെ നമുക്ക് നിന്ന് ശരിക്കും എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് ഒരു ചെറിയ കമ്പക്കാരനെ കണ്ടു കേട്ടോ.
പിന്നെ
ഈ കാളൂട്ട് കമ്പത്തിൻ്റെ ഒരാളെ ഞാൻ കണ്ടു. ഓൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് നമ്മളെ ചാനലിൽ, ഞാൻ അപ്ലോഡ് ചെയ്യണം വിചാരിക്കുന്നുണ്ടോ ഒന്ന് കണ്ടോക്കോണ്ടിട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ സംഭവത്തിനൊന്നും പ്രായമില്ല കേട്ടോ. ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ് ആണ്. ചിലർക്ക് ഭയങ്കര ഇഷ്ടമായിക്കാരം. അതിപ്പോൾ ഇനി കുട്ടികളാണെങ്കിലും വയസ്സായവരൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പം ഈ ആനക്കമ്പം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ ക്രേസ് ആണല്ലോ. വണ്ടി വണ്ടി ഭ്രാന്തന്മാരൊക്കെ പറയലില്ലേ, അതേപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണെന്നുള്ളത് ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക.
ആ നീ ഷോർട്ട് എടുത്തോളൂ കേട്ടോ. ഈ വീഡിയോൻ്റെ വോയിസ് ഞാൻ കൊടുക്കൽ ഇവിടെ നിർത്താണ്. ഇനി ഈ പൂട്ടണ്ടത്തിലുള്ള വോയിസ് തന്നെയാണ് നിങ്ങൾ കേൾക്കാൻ പോണത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുക. ഉപ്പാൻ്റെ Kannukal എന്നുള്ളൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ ഈ കന്നും അതിൻ്റെ പരിചരണ രീതികളും അങ്ങനെ ഈ Kannukal റിലേറ്റഡ് ആയിട്ടുള്ള ഞാൻ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് കാണാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടമായാൽ പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അതുപോലെ ഇത് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കണ്ടത്തെ വോയിസിൽ തന്നെ ഈ വീഡിയോ കേട്ടോളി.
തൽക്കാലം ഞാൻ എൻ്റെ വോയിസ് ഓവർ ഇവിടെ നിർത്താണ്, മറ്റൊന്നും കൊണ്ടല്ല, കുറേ സമയമുണ്ട്. പിന്നെ അത്രയും സമയം എനിക്ക് ഇതിനെക്കുറിച്ച് പറയാൻ അറിയില്ല, അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് ആ ഒരു വിസിലും അവിടുത്തെ ആരവമൊക്കെ കേൾക്കുമ്പോൾ തന്നെയാണ് ആ ഓടുന്ന ആ ഒരു ഹരവും കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും നിങ്ങൾ ആ ഒരു സൗണ്ട് തന്നെ കേട്ടോളി. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും നിങ്ങളെ സപ്പോർട്ടൊന്നും കമൻറ്റ് ബോക്സിൽ അറിയിക്കാതെ നിൽക്കരുത്. അപ്പോൾ ഇനി ആ ഒരു സൗണ്ടിൽ തന്നെ നിങ്ങൾ കേട്ട് നോക്കിട്ടോ.
അതാ ഫ്രൂട്ട്സിന്റെ കീസ് എടുത്താ മതി.
ഉം ഉം. ഏ ഉം. മീ നിർത്തും നിർത്തും പഠിച്ചോനെ. ഓ അൽഹംദുലില്ലാ. നീ എന്താ ആരും പിടിക്കാത്ത? മീ കരുതിട്ടോ കുട്ടികളെ കരുതിയപ്പോൾ. ആ പാവട്ടോ. ഷോർട്സ് എടുത്തത് നല്ലതേക്കാരം. ഷോർട്ട് പിന്നിൻ്റെ അടുത്ത് കൊടുത്തോക്ക്. ആ വലിയ കളിയുണ്ട്.
മൂക്ക് വലിച്ചുക്കണപ്പോ.
ഏ.
ഫോട്ടോ എടുക്കാൻ രസം കണ്ടാ പോകുമ്പോ അങ്ങോട്ട് കിട്ടുള്ളൂ.
അല്ല അല്ല, ആ ആ ആ ആ
ഇനി ഇങ്ങനെ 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 ഉമ്മ കാണിച്ചു തരാം, ഉമ്മ കാണിച്ചു. ആ ആ നിങ്ങൾ കാട്ടിക്കാണിപ്പാ.
ആ സുഖല്ലേ?
നോക്കാടി വാ. ഓനിപ്പ പാനെ കണ്ടിട്ട്
ഏ പെണ്ണിനെ ഇന്നലെ കൊണ്ടുവന്നു.
പിടിച്ചോളിട്ടോ.
ആ ആ ചാടിച്ചു ചാടിച്ചു. അൽഹംദുലില്ലാ. ആ അതിങ്ങനെ ഓരോ ആ ഉണ്ട്.
ഈ കൊണ്ടുവരുന്നേ വെള്ളമൂരില്ലേ, ഇതാണ് കേട്ടോ നമ്മളത്. എനിക്ക് അറിയുണ്ടാവും, നമ്മൾ വീട്ടിലത്തെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഈ മൂരിനെ കണ്ട് നല്ല പരിചയം ഉണ്ടാവും. അപ്പോൾ ഈ വെള്ളമൂരി നമ്മളെ വീട്ടിലത്താണ്. അപ്പോൾ ഇതിൻ്റെ പൂട്ട് കാണാനാണ് നമ്മൾ മെയിനായിട്ട് പോന്നിക്കണത്. അല്ലെങ്കിലും കുട്ടികൾക്ക് കാളപൂട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം കരുതി പോന്നതാണ്. എന്നാലും അവനാൻ്റെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒരു ഇതാണല്ലോ. അപ്പോൾ ഇതിൽ ഈ വെള്ളയാണ് നമ്മളത് കേട്ടോ. നിങ്ങൾ കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയും, എങ്ങനെയുണ്ട് മൂരി ഓടണതൊക്കെ എങ്ങനെയുണ്ടോന്ന് പറയട്ടോ. പിന്നെ എന്നോട് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് മൂരിനെ പൂട്ടണ വീഡിയോ ചെയ്യോ ചെയ്യോ എന്നുള്ളത്. അവർ ഈ വീഡിയോ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണ്. അപ്പോൾ എന്താ നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് മറക്കാതെ കമൻറ്റിൽ അറിയിക്കണേ. ഇതൊരു റൗണ്ട് കേട്ടോ.
കൊടുക്കും കൊടുക്കും.
ഇതിപ്പോൾ രണ്ടാമതാണ് ഓടിക്കണേ, ഇനി ഓടിക്കണുണ്ട്. പിന്നെ ഞങ്ങൾ പോന്നതിന് ശേഷമാണ് മറ്റത് ഓടിച്ചത് കേട്ടോ.
ഓന് വിളിച്ചു ഇങ്ങോട്ട് വിളിച്ചും കാക്കോൾക്ക് കൊടുക്കീവാ
അപ്പോൾ എന്താ നിങ്ങളെ അഭിപ്രായം? എനിക്ക് ഭയങ്കര സമാധാനമായിട്ടോ. കാരണം അതങ്ങോട്ട് കഴിയണ വരെ നമുക്ക് ഭയങ്കര ബേജാറായിനി.
കൊടുക്കിൻ കൊടുക്കിൻ കാക്കോൾക്ക് കൊടുക്കിൻ.
അവനാൻ്റെ അങ്ങോട്ട് ഇറക്കാനാവുമ്പേ എനിക്ക് ഭയങ്കര ടെൻഷനാണ്.
മറ്റവർക്ക് ഇതാക്കണ്ടേ?
ഉപ്പാക്കൊക്കെ കോൺഫിഡൻസ് ഉണ്ട് ഓടുന്നുള്ളത്, പക്ഷെ എനിക്കെന്തോ ഭയങ്കര ബേജാറായിനി. ഇതങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് സമാധാനമായത് കേട്ടോ.
നമ്മളത് ഓടി കഴിഞ്ഞേക്ക് ഉപ്പ വന്നിട്ടോ, ഞങ്ങൾക്ക് ഭയങ്കര സമാധാനമായി. പിന്നെ അതിൻ്റെ ഇടയിൽ കണ്ടം കാട്ടണമൊക്കെ ഉണ്ട് കേട്ടോ.
മുന്തിരി കൊടുത്തളേ.
പിന്നെ ചിലതൊക്കെ ഇങ്ങനെ ഫൗളായിട്ടുണ്ട്. പിന്നെ ഒന്ന് വീണത് നിങ്ങൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പഠിച്ചോനെ, എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ടെൻഷനായി.
ഇവൻ ഞാൻ അവിടെ പോയാലും ഇതിന്റെ വലിപ്പത്തരം ഉണ്ടാവും ഇനി എങ്ങനെയായാലും.
പക്ഷെ അതൊക്കെ സർവ്വസാധാരണമാണ് തോന്നുന്നുണ്ട്. എനിക്കറിയില്ല കേട്ടോ, അതിനെക്കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല. എന്തായാലും പിന്നെ നമ്മളത് മാഷാ അല്ലാ നന്നായിട്ട് ഉഷാറായിട്ട് ഈ ഒരു റൗണ്ടിൽ ഓടിയിട്ടുണ്ട് കേട്ടോ. ഉപ്പ അതിൻ്റെ ഇടയ്ക്കേ പിന്നെ ഞങ്ങൾക്ക് പായസമൊക്കെ കൊണ്ടുവന്നു കേട്ടോ. കുലാബി എന്താണ് ഇവിടെ തന്നെയുള്ള കച്ചവടമാണ്. അപ്പോൾ അവിടുന്ന് വാങ്ങിക്കൊടുന്നൊക്കെ ആയിരുന്നു.
അപ്പോ
പിന്നെ അവിടെ ഇരുന്നിട്ട് അത് കുടിക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉപ്പ കൊടുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് സമയം ഒരു ഗ്യാപ്പ് വന്നു കേട്ടോ. അതായത് പൂട്ടൽ നിർത്തിയിട്ടൊരു ബ്രേക്ക് വന്നു.
അപ്പോ
എനിക്ക് തോന്നുന്നു എല്ലാ കന്നുകളെയും രണ്ടാമത്തെ റൗണ്ടും ഓടിച്ചതിന് ശേഷം ഒരു ബ്രേക്ക് എടുത്തതാണ് തോന്നുന്നുണ്ട്.
സംഭവം രസായി അറിയേ.
പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്തത് ഓടിക്കാൻ തോന്നുന്നുണ്ട്.
ഏ
അപ്പോൾ കുറേ ജോഡികൾ ഉണ്ടാകുമ്പോൾ വേഗം വേഗം ഫസ്റ്റ് ഓടിച്ചതിനെ ലാസ്റ്റത്തെ കഴിയുമ്പോഴേക്ക് അടുത്ത റൗണ്ട് ഓടിക്കാനാവുമല്ലോ.
ആ അതന്നെ അതന്നെ. അതുലാക്കാക്ക് മുതരക്കില്ല കായ് ഓള് ഇങ്ങനെ ഉണ്ടാ.
അങ്ങനെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കുറച്ചൊക്കെ ജോഡികളുണ്ട് എന്നുള്ളത്.
അല്ലേ കൊറച്ചേരായി കരുതിക്കട്ടോ ഫനോ,
അപ്പം അങ്ങനെ കുറച്ചൊരു ഗ്യാപ്പ് വന്നപ്പോൾ കുട്ടികളിങ്ങനെ ഫനുവൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ സെറ്റാക്കിങ്ങാണ്ട് നിൽക്കായിരുന്നു. ഈ കണ്ടത്ത് കൂടെയൊക്കെ ഈ കൊണ്ടുവന്നിട്ടുള്ള കന്നുകളെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ സ്ഥലത്ത് കൂടെ ആയിട്ട് അങ്ങനെ കെട്ടിയേക്കാണ്.
കരുതിക്ക.
പിന്നെ അവനവൻ്റെ ഊഴാവുമ്പോൾ അവരങ്ങനെ അഴിച്ച് കൊണ്ടുവരികയാണ് ചെയ്യണത്.
കൂട്ടിക്കാരം കൂട്ടിക്കാരം.
ആ സമയത്തെ ബാങ്ക് കൊടുക്കണ കേട്ടിട്ടാണ് അപ്പൂസ് ഞങ്ങളോട് എല്ലാവരോടും മിണ്ടരുത് കാരണം നിൽക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ മഴ ഇല്ലാത്തത് വലിയൊരു അനുഗ്രഹമായി. മഴ ഉണ്ടെങ്കിൽ കുടയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നാലും കുടയിലൊന്നും ഇവരെ അടങ്ങി നിൽക്കുമെന്ന് തോന്നണമൊന്നുമില്ല കേട്ടോ. ഏതായാലും മഴ ഇല്ലാതെ വെയിലുമില്ല, നല്ല തണുപ്പുമാണ്. അങ്ങനെ ഒരു ചൂടും പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് നല്ല സമാധാനത്തിൽ നമുക്ക് കാണാൻ പറ്റി.
ഞാൻ പിടിച്ചോളാം.
ഏതായാലും ഇന്ന് പോകുന്നത് നല്ല അതിൻ്റെ ഒരു എല്ലാം കൊണ്ടും അതിൻ്റെ ഒരു മട്ടം പോലെ അയക്കണെന്ന് വേണം പറയാൻ. ഇവിടെ ഇങ്ങനെ ചെറിയ മണൽ പോലുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൂസ് അതിലിങ്ങനെ ഓടി കളിക്കാണ്. പിന്നെ ഫ്രൂട്ട്സൊക്കെ അവർക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. കഴിച്ചിട്ടൊന്നുമില്ല, എന്നാലും നമ്മളൊരു സമാധാനത്തിൽ അതൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആ ഒരു കുറച്ച് സമയം ബ്രേക്കാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങളിങ്ങനെ വെറുതെ ഇവിടെ ഇരിക്കായിരുന്നു. ഫനു ഉണ്ടായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇവിടെ കുറേ ആളുകൾ ഇങ്ങനെ വന്നും പോയി നിൽക്കണോണ്ട് അവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത റൗണ്ട് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇനി നിങ്ങൾ അടുത്ത റൗണ്ടിൻ്റെ ആ പൂട്ടൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടാ. പിന്നെ കണ്ടോ ആ ചുവപ്പ് കുപ്പായിട്ട് ചെറിയ ആളില്ലേ കണ്ടത്തെ, ഓനെയാണ് ഞങ്ങളോട് ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ ചാനലിൽ ഇടാൻ നിങ്ങൾ കണ്ടു നോക്കിട്ടോ. അവന് നല്ല ഇതിനായിട്ട് ഭയങ്കര ആള് നല്ല ഇൻട്രസ്റ്റിംഗ് ആണെന്ന് നമുക്ക് അവൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. ഓർഡർ നോക്കി. അപ്പോൾ അവൻ്റെതാണ് ഷോർട്ട് വീഡിയോ. ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഈ കന്നുകളൊക്കെ ഓടുന്നതിൻ്റെ ഇടയിൽ ഫൗളായതാണെന്നാണ് പറഞ്ഞത്. എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു കേട്ടോ. ഞാനേ കഴിഞ്ഞ പ്രാവശ്യം കാളൂട്ടിന് പോയപ്പോഴും ഇങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് അങ്ങനെ കണ്ടത്. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറേ ജോഡികളുണ്ട് എന്നുള്ളത്. അത് കുഴപ്പമുണ്ടാവില്ല, അതിനെക്കുറിച്ച് അറിയുന്നവർക്ക് അത് ഇനിയിപ്പോൾ അടുത്ത റൗണ്ട് നന്നായിട്ട് ഓടുന്നൊക്കെ ഉണ്ടാവും. ഉപ്പയൊക്കെ ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ട് ആ റൗണ്ട് ഇതായി അങ്ങനെ ഓരോന്ന്. അപ്പോൾ നമുക്കും ഇതിനെക്കുറിച്ച് എല്ലാം ഒന്നും അറിയില്ലല്ലോ. നമ്മ പിന്നെ എപ്പോഴും പോണതും അല്ലല്ലോ. പൂട്ട് എന്താണ് അറിയാം, അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നല്ലാതെ എല്ലാം കൂടെ ഒന്നും അറിയില്ലായിരുന്നു. അപ്പം ഇന്ന് കുറേ കാര്യങ്ങൾ പുതുതായിട്ട് കാണാ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനേ ഉപ്പ ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്, ജോഡി ശരിയായില്ല, ജോഡി സെറ്റായില്ല, അങ്ങനെ ഓരോ ആളുകൾക്ക് വിളിക്കുമ്പോഴും അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്. ഇന്നാണ് എനിക്കത് ശരിക്കും മനസ്സിലായത് കേട്ടോ. രണ്ടും ഒരേ ലെവലിൽ, മൂരിയും കാളിയും ഒരേ ലെവലിലുള്ളതാണെങ്കിലേ അവർക്ക് നല്ല പെർഫോമൻസ് കാഴ്ച വെക്കാൻ പറ്റുള്ളൂ.
അതൊക്കെ പിന്നെ ഒരു ഇതുണ്ട്.
ഇല്ലെങ്കിൽ ഒന്നൊന്നിനെ വലിച്ചു കൊണ്ടുപോകണ ഒരു സംഭവം ഉണ്ടാവും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതിപ്പോൾ ഇന്നിങ്ങനെ ഓരോന്നിനെ കണ്ടപ്പോൾ നമുക്കിങ്ങനെ നമുക്ക് തന്നെ അതിൻ്റെ എ ബി സി ഡി കുറേ തിരിയൽ തുടങ്ങുമല്ലോ, അങ്ങനെയാണ്. പിന്നെ വീണ്ടും ഞാൻ എൻ്റെ വോയിസ് നിർത്താണ്. നിങ്ങൾ കണ്ടെത്തത്തെ വോയിസ് തന്നെ കേട്ടോളിട്ടോ. ഞാൻ ഉപ്പാൻ്റെ കന്നിനെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വോയിസ് കൊടുത്തതാണ്. പാകത്തിന് ഓടണുള്ളൂ.
മീ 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 ബാബു ബാബു ബാബു.
ഉമ്മാനെ കുടിക്കണം, ഉമ്മാനല്ലേ. ഇതാ മീന് മീന് മീനാ വീട് മീന് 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 മീനൊക്കെ മീനുണ്ട്.
നാരോക്കാവുക്ക് പോയത് ഓർമ്മ ഉണ്ടോ നിങ്ങക്ക്? എട്ടാം തീയതി.
നമുക്ക് ആ കാക്ക കൊക്കുകൾ പാറിയപ്പോഴേ പ്രാവ് വേറെ കാട്ടിക്കൊടുത്ത് പോനെ അതിശയത്തിൽ നോക്കുക.
ആ ആ
ആ പുല്ല് നല്ലോണം പാറി. ഇമ്മേ.
ഇതാട്ടോ നമ്മളെ മൂരി തന്നെയാണിത്. പിന്നെ നേരത്തെ ഒന്ന് പൂട്ടിങ്ങാണ്ട് റെസ്റ്റിന് കൊണ്ടുപോയതായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത റൗണ്ട് ഓടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ആദ്യം അതിൻ്റെ മുന്നേ ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് വെള്ളമൊക്കെ കൊടുത്തിട്ട് സെറ്റാക്കിങ്ങാണ്ട് കൊണ്ടുവരികയാണ്. കുടിക്കാൻ കൊടുക്കല്ല തോന്നുന്നുണ്ട് കേട്ടോ, മേലൊക്കെ നനക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ റെഡിയാക്കി നിർത്തണം. അടുത്ത നമ്മൾ ഒഴിവാകുമ്പോൾ ഇനി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതാ ഫാനൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം, അടുത്ത റൗണ്ട് നോക്കാം. അടിപൊളിയായി ഓടിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടോക്കിയും. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം എന്തായാലും നിങ്ങൾ അറിയിക്കണം കേട്ടോ.
ഏ മുബിന്റെ പോലെ ഇയാള്.
ആഹ് ശരിയാണ്.
ആ
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ രണ്ട് റൗണ്ട് ഓടിയത് നമ്മൾ കണ്ടു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, നമ്മൾ വിചാരിച്ച പോലെ തന്നെ നന്നായിട്ട് ഓടിയിട്ടുണ്ട്. ഇനി ഒരു റൗണ്ടും കൂടെ ഓടുന്നുണ്ട്, ഓടിക്കണുണ്ട് പറഞ്ഞാൽ അതിന് നമ്മൾ നിൽക്കണില്ല, കുട്ടികളെയും കൊണ്ടല്ലേ. അപ്പം നമ്മളിതാ കണ്ടെത്തുന്ന തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
ഉം പോ. ഉം ഉം ഉം.
അപ്പോൾ രണ്ട് റൗണ്ടും നന്നായിട്ട് ഓടി സമാധാനത്തിലാണ് തിരിച്ചു പോണത്. ഉപ്പ കന്നിനെയും കൊണ്ട് ബാക്കിൽ വരാം, ഒരു റൗണ്ട് കൂടെ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിനി പോയോക്കട്ടെ. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ഏകദേശം ഇവിടെ അവസാനിക്കുകയാണ്. പോരുന്ന വഴിയിലൊക്കെ ഓരോരുത്തരെ കന്നാളിയും കെട്ടിയിരിക്കണം കേട്ടോ.
ഫ്രൂട്ട്സ് ആണോ?
ഈ കണ്ടത്തിൽ കൂടെ കുറേ കന്നാൾ കെട്ടിയിരിക്കണ്.
ഓനക്ക് കൊടുത്തളി, ഓൽക്ക് കൊടുത്തളി, ഓൽ തിന്നോളി. അത് തിന്നോ?
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണ്.
എന്തേ?
നിങ്ങൾ വിചാരിച്ച പോലത്തെ ഒരു വീഡിയോ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. കാരണം നിങ്ങൾ എപ്പോഴും ചോദിക്കലുണ്ടല്ലോ. അപ്പോൾ എനിക്കും കാളോട്ടിന് പോകാനും വീഡിയോ ചെയ്യാനൊക്കെ പറ്റിയാൽ എനിക്കും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എനിക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
ഇജു ആദ്യായിട്ടല്ലേ?
പിന്നെ ഇത് ഇഷ്ടമുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.
എന്നാലും മഴയുണ്ടായില്ല.
ഇൻഷാ അല്ലാഹ് കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.